ഹലോ ഗായ്സ്. അതിന് അത്രമാത്രം ചിരിക്കാൻ തോന്നുന്നുള്ള ഒന്നുമില്ല. ശരി. നരമ്പ് ആഷിക്ക് നരമ്പ് പൊട്ടി മരിക്കുമെന്നറിയില്ല, പക്ഷെ ഇവിടെ നരമ്പ് ഡാൻസ് കളിക്കുന്നുണ്ട്.
അഹാന കൃഷ്ണ ആൻഡ് ഫാമിലിക്ക് ഓബൈ താമരയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മഹി മച്ചാനും ബാർബിക്യൂ സ്പേസ് ആണ്.
നമ്മുടെ ഹോട്ടൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. കണ്ടോ, ഇവനാണ് ഇത് കട നശിപ്പിക്കുന്നത്. ഇവൻ
വീഡിയോ എല്ലാം എടുത്തിട്ട് എവിടെ ആൾക്കാർ
ഇവിടെ നിന്ന് എല്ലാം ഡിലീറ്റ് ചെയ്തു, ഫൂട്ടേജ് മൊത്തം ഡിലീറ്റ്. അതായത് ഇവന്റെ മോനെ നീ ഫൂട്ടേജ് ഡിലീറ്റ് ചെയ്തല്ലേ? ഡിലീറ്റ് ചെയ്തില്ലേ? വാപ്പച്ചിക്ക് എല്ലാം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഫൂട്ടേജ് ഡിലീറ്റ്. ആ ആക്ച്വലി ഭയങ്കര ബഹളമാണ്. ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ് നമ്മുടെ ബാർബിക്യൂ സ്പേസിന്റെ, അർബൻ സ്പേസിനും?
ഒരു ഒരു വൈബ് സ്ഥലം എന്ന് വെച്ചാൽ ഭയങ്കര രസമുള്ളൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ ആണ്,
പക്ക
ഒരു നല്ല സ്പേഷ്യസ് ആണ്, വളരെ സ്പേഷ്യസ് ആണ്.
സ്പേഷ്യസ് ആണ്, കണ്ടില്ലേ? അപ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര ഇംപ്രസീവായിട്ട് ഇപ്പൊ കണ്ടിരിക്കണ. മുത്തേ പണക്കാരാ? ആ യാ, വ്ളോഗറാ, വ്ളോഗിങ് ആണേ. ആ ഓക്കെ, എന്താണ് നമ്മുടെ അർബൻ സ്പേസിനെ പറ്റി പറയാനുള്ളത്?
അർബൻ സ്പേസ് നമ്മുടെ കടയല്ലേ, അതിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാൻ വല്ലതും ഉണ്ടോ?
ആ ഒന്നുമില്ല. ഓക്കെ, അപ്പൊ ഞാൻ മാറ്റാം, ഞാൻ മാറ്റാം. Okay, the great food blogger, come on.
ആ yes ആ
അപ്പുറത്തേക്ക് ഫുഡ് ബ്ലോഗേഴ്സിനെ കണ്ണെടുത്താ കണ്ടുടാ.
അതുകൊണ്ടാണ് അടുത്ത് നിൽക്കണത്.
A S M R A S M R.
അതായത് A S M R video ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. എന്താണ് നമ്മുടെ അർബൻ സ്പേസിനെ പറ്റി പറയാനുള്ളത്?
അർബൻ സ്പേസിനെ വെച്ച് പറയുകയാണെങ്കിൽ ബാർബിക്യൂ സ്പേസ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അത് വളർന്നുകൊണ്ടിരിക്കുന്നതോടെ നമ്മുടെ സ്വന്തം ആയിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായി, മാറി എന്നുള്ള നിന്റെ സ്വന്തമൊന്നുമല്ല. ഓക്കെ ശരി, ഷിഫിനെ മൊത്തം പറയടാ.
ഓ ആ, അഹാന കൃഷ്ണ ആൻഡ് ഫാമിലിക്ക് ഓബൈ താമരയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മഹി മച്ചാനും ബാർബിക്യൂ സ്പേസ് ആണ്.
ഇവിടെ നമ്മുടെ നിഖിൽ നിഖിൽ എത്തിയിട്ടുണ്ട്, ഗിറ്റാറിസ്റ്റ് ആണ്, അതുപോലെ സിംഗർ ആയിട്ടുള്ള പ്രയാഗ്. ഓക്കെ, ഇവിടെ പെർഫോമൻസ് ഉണ്ട്. നന്ന നമ്മുടെ വരുന്ന ഫുഡ് കഴിക്കാൻ വരുന്നവരൊക്കെ ഇവിടെ പെർഫോമൻസ് കണ്ട് ഇന്ന് തിമിർക്കും.
ദൂരത്തു കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു വന്നാൽ ആതിരാ പാൽക്കുടം. സലോമ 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 ഗ ഗ ഗ പ രെ സ സ സ സ.
യാ മോനെ, ആരാ വരുന്നേന്ന് നോക്കിയേ. പഴയ മാഹിൻ. സുഖല്ലേ?
സുഖം.
ബ്ലോഗിനൊക്കെ നല്ല റീച്ചില്ലേ?
പിന്നെ
ഞാൻ പഴയ ഹമ്പിൾ. ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുകയാണ്.
മച്ചാൻ കാരണം. അതെ
നമ്മുടെ ബാർബിക്യൂ സ്പേസ് വളർന്നിരിക്കുകയാണടാ,
മച്ചാനെ, ഞാൻ ഇത് കണ്ട് ഞാൻ അന്തം വിട്ട് നിൽക്കണം. അതാ എനിക്കൊന്നും പറയാൻ.
അല്ലേ?
അതെ അതെ, ഇങ്ങനെ ഒരു ബാർബിക്യൂ സ്പേസ് ഞാൻ കണ്ടിട്ടില്ല മുന്നേ.
വാക്കില്ലല്ലോ എനക്ക്. നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഓ സെറ്റ് അല്ലേ?
നൊക്ലാഞ്ചി.
സെറ്റ്.
അതെ,
കാർ പാർക്കിങ് വേറെ ലെവൽ അല്ലേ?
Full colour.
നിന്നെ welcome ചെയ്യാൻ വേണ്ടി പിള്ളേരേക്കാ വാ.
ആര്?
മറ്റേ ദുബായിൽ നിന്നെ welcome ചെയ്തതുപോലെ.
അയ്യോ.
ഇത് അജിത്ത് മാനേജർ. ഹമ്പിൾ മ്യൂസിഷ്യൻ ഒരു കയ്യടി. ഫേമസ് വ്ളോഗർ അങ്ങനെ ഹമ്പിൾ മ്യൂസിഷ്യൻ എത്തിയിരിക്കുകയാണ്. യെസ്, ആൻഡ് ഹമ്പിളെ വന്ന സ്ഥിതിക്ക് ഒരു ഈണം അങ്ങ് തട്ടിക്കോളൂ. ജനക്കി നിക്ക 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 ജിംബാ ജിംബാ ലക്ക ലക്ക നേ നേ ലക്ക നേ ജിംബാ ജിംബോ ലക്കോനി. ആ, ആ.
அந்த நேரம் அந்தி நேரம் கண் பார்த்து கந்தலாகி போன நேரம் ஏதோ ஆச்சு. ஓ வானம் தீண்டி வந்தாச்சு, அப்பாவி திட்டி எல்லாம் காற்றோடு போயே போச்சு. ஒசான என் வாசல் அணி போனாலே, ஒசான வேறொன்னு செய்யாமலே நான் ஆடி போகிறேன், சுக்குநூறாகிறேன். அவள் போன பின்பு என்ன நெஞ்சு தேடி போகிறேன். ஓ
നരമ്പ് ആസിക്ക് നരമ്പ് പൊട്ടി മരിക്കുമെന്നറിയില്ല, പക്ഷെ ഇവിടെ നരമ്പ് ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ദൂർക്കുട്ടി വ്ളോഗിങ് ചെയ്യാൻ പോവാണ്. ആ ഹലോ ഗായ്സ്, ആ ഹായ് ഗായ്സ്, സുഖാണോ? ആ ആ ആ ആ സംസാരിക്കേ. ആ ആ ഓ എന്റെ അളിയാ. ആ എന്നാ പിടിച്ചോ, അത് പിടിച്ചോ. ആ ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് വ്ളോഗ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഈ കൈ കൊണ്ട് നമ്മൾ സംസാരിക്കും, ഈ കൈ കൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറയും. ഓക്കെ ഗായ്സ്, അല്ലേ? ആ ഇ- ഇതെന്നാ സാധനം
ഇത് ഡ്രാഗൺ ചിക്കൻ ആണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞു.
അറിഞ്ഞൂടാ. ഓ
ചിക്കനാ.
മോനെ കുറച്ചൊന്ന് മെലിഞ്ഞ് ട്രിമ്മായി, പക്ഷെ കെട്ടിപ്പിടിക്കാൻ എല്ലിങ്ങനെ പിടിക്കും.
അല്ലേ, കിട്ടുന്നില്ല,
പണ്ട് ചതയായിരുന്നു മൊത്തം.
കുഴപ്പമില്ല, റെഡിയാക്കാം.
ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ പണക്കാരൻ, മനസ്സിലായല്ലേ?
ഓക്കെ.
അസ്സലാമു അലൈക്കും. ആക്ച്വലി ഞാൻ ഇതിന്റെ ഒരു ഭീകര വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇത് എൻ്റെ ഷോപ്പാണെന്ന് പറഞ്ഞാണ് ഇട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോപ്പിന്റെ ഓണർ എന്ന് പറയുന്നത് നമ്മുടെ മച്ചാൻ്റെയാണ്, ഫാസിൽ. കാരണം ഞാൻ ഇവിടെ ആദ്യ കട ഇനാഗ്രേറ്റ് ചെയ്തത് ആക്ച്വലി ഒരു ചെറിയ കിയോസ്ക് ആയിരുന്നു, നമ്മുടെ പാളയത്തായിരുന്നു. അന്ന് തുടങ്ങിയ ബന്ധമാണ്. ബന്ധം എന്ന് പറയുന്ന ഒരു ഫാമിലിയായി മാറി. കാരണം ഒരു കുടുംബമാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഈ കുടുംബത്തിൽ എപ്പം വേണമെങ്കിലും എനിക്ക് കയറി ചെല്ലാം, എനിക്ക് ഇവിടെ ഒരു ഇടമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ കഴക്കൂട്ടത്തുള്ള ഈ ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ ആണ്. ഭയങ്കര സന്തോഷം. കഴക്കൂട്ടം ഒരെണ്ണമുണ്ട്, കിംസ് നമ്മുടെ പൂന്തി റോഡിലുള്ള. ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഫാസിലിന്റെ ഫാമിലിയാണ് ഈ ചുറ്റും നിൽക്കുന്നത്. നമ്മുടെ ഫാമിലി ഇതോ നിങ്ങൾ കാണാൻ പറ്റും. ആൻഡ് ആക്ച്വലി നമ്മുടെ ക്യാമറമാൻ ലൂക്കാച്ചനാണ്. ലൂക്കാച്ച ഉള്ളിലേക്ക് പോയിക്കോ, വലതുകാലം വെച്ച് കയറിക്കോ കേട്ടോ. നമ്മളൊപ്പം ഉണ്ടായിരിക്കണം. ഒരു വലിയൊരു സംരംഭമാണ്, ഒരു സ്വപ്നമാണ് ഇതൊക്കെ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. അപ്പം നമ്മുടെ ഓണറിന്റെ ഉമ്മയുടെ കയ്യിലേക്ക് ഞാനിത് ഏൽപ്പിക്കുകയാണ്. വാപ്പ, ഉമ്മ എല്ലാവരും ഉണ്ട്, കുടുംബം മൊത്തം ഉണ്ട്. കമോൺ.
Happy birthday, happy birthday. വല്ലാത്തൊരു സന്തോഷമാണ് ആ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, വേറെ ലെവലാണ്. എന്തായാലും ബാർബിക്യൂ സ്പേസിന്റെ പുതിയ ഔട്ട്ലെറ്റ് ആണ്, ഒരു മൾട്ടി ക്യുസീൻ റെസ്റ്റോറന്റ്. ബാർബിക്യൂ സ്പേസിന്റെ അർബൻ സ്പേസ്. ബാക്കിലൊക്കെ നിങ്ങൾക്ക് ഒരു ഇതൊക്കെ കാണാം. അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള സംഭവം, വമ്പൻ കാർ പാർക്കിംഗ്. അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ചില്ല് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കാം. അവിടെ മേളിൽ റൂഫ് ടോപ്പ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ സൈഡിൽ ചെറിയ ചെറിയ ഹട്ടുകളുണ്ട്, ഭയങ്കര രസമാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിവിടെ വരിക. ആൻഡ് നമുക്ക് ഇനി ഉള്ളിലേക്ക് കയറാം. നമ്മുടെ പൊളാട് എത്തിയിട്ടുണ്ട്. ഒക്കെ കണ്ടോ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിലെ മുത്തുമണി വന്നു, കണ്ടില്ലേ, സന്തോഷം.
അതെ,
അതായത് ഇവനെ വിളിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് ഒരു ലെഗ് പീസ് എടുത്ത് കാണിച്ചതേ ഉള്ളൂ, ഞാൻ എത്തി എന്ന് പറഞ്ഞു. അപ്പം ആക്ച്വലി ബാർബിക്യൂ സ്പേസിന്റെ ലെഗ് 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 പീസിനെ പറ്റിയിട്ട് എന്താ പറയുന്നത്?
സൂപ്പർ. ഇന്നലെ വന്നപ്പോ അത് കഴിച്ചു, ഇന്നും അത് പ്രതീക്ഷയാണ് വന്നിരിക്കുന്നത്.
ആ
അതെ, വേറെയാണ്.
വന്നിരിക്കുന്നത് ഇന്ന് വേറെയാണ്, വെജ്. ആക്ച്വലി നമ്മുടെ ഷോപ്പ് നമ്മുടെ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ തമ്പിമാര്, അതായത് ഇക്കന്മാരെല്ലാം കൂടെ തുടങ്ങിയ ഒരു ഷോപ്പാണ്. നമ്മൾ നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്തെങ്കിലും തെറ്റുണ്ടോ അതിൽ?
ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ രണ്ടാഴ്ച ഇവിടെ ആരുണ്ടാവുക?
കാരണം നം
ഞാനല്ലല്ലോ, നിങ്ങളല്ലേ? അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല.
കാരണം ഫാസിൽ നമ്മുടെ ഒരു ഫാമിലിയാണ്. ആക്ച്വലി ഈ ഒരു ഷോപ്പ് ഒരു വർഷമായല്ലേ, ഒന്നര ആ ആറ് മാസം കൊണ്ടാണ് ആറ് മാസം കൊണ്ടാണ് ഇത് പൂർത്തിയാക്കിയത്.
ആറ് മാസം ആറ് മാസം
ആക്ച്വലി ടോട്ടൽ എത്ര പേർക്ക് ഇരിക്കാം അപ്പം?
ഒരു ടോട്ടൽ ഒരു ഹൺഡ്രഡ് പ്ലസ് ഉണ്ട്.
ആ
അല്ലാണ്ട് ഇന്റീരിയർ ഒരു സിക്സ്റ്റി, അതിൻ്റെ തന്നെ നേരെ ഔട്ട്ഡോർ ഒരു ട്വൻറ്റി ഫൈവ്, പിന്നെ ഹട്ട് ഒരു ട്വൻറ്റി, അപ്സ്റ്റെയർ, അങ്ങനെ അങ്ങനെ ഒരു ഹൺഡ്രഡ് പ്ലസ് അങ്ങനെ പറയാം.
ആ ആ ആ നിങ്ങളുടെ ഒരു സ്വപ്നമല്ലേ അത്?
പിന്നെ
ഇനി ഇതിനപ്പുറം വലിയ സ്വപ്നം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇനി ഒരിടത്ത് സമാധാനമായിട്ട് ഇരിക്കണം എന്നുള്ളതാണ്.
കറക്റ്റ് പ്രോപ്പർ എന്ന് പറഞ്ഞു കൊടുത്തേ ഫാസിൽ.
നമ്മളിപ്പോൾ Kumarapuram ജംഗ്ഷനിൽ നിന്ന് വരികയാണെങ്കിൽ കിംസ് എത്തണേക്ക് മുമ്പ് ഒരു കെ വി സ്കൂളുണ്ട് നമ്മളെ എയർഫോഴ്സിൻ്റെ, അതിൻ്റെ അക്കോമഡേഷന് നേരെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ nearest Florence car care wash.
Okay, done. ഇതാണ് ഫാസിലിന്റെ മൂത്ത ഇക്ക, ഏറ്റവും മൂത്ത ആള്. ഇത് ഫാസിലിന്റെ നടുക്കുള്ള ആള് ഹരിക്ക. ഹരിക്കയ്ക്ക് കൊച്ചിയിലൊരു ഷോപ്പുണ്ട്, അങ്കമാലിയിലുണ്ട്. അത് ചാർക്കോൾ ഷാക്ക് എന്നാണ്. ഭയങ്കര ജാടയിടാ, ഞാൻ വന്നപ്പോൾ ഫോണൊക്കെ വിളിച്ചിട്ട്
ഇവിടെ സൂപ്പ് റെഡിയാണ്. സൂപ്പ്
ജാടയിട്ടോണ്ടിരിക്കുക, കാരണം അങ്ങനെയാണ്, ജാടയിട്ടാ മതി.
ഉണ്ട്
ആ ആണ്, ഒരു സലാമൊക്കെ പറ.
ചാടില്ല, വേണ്ട, നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ പറയണ്ടല്ലോ.
അതുപോലെ തന്നെ കൊച്ചിയിൽ പുതിയൊരു സംരംഭം, അത് നമ്മൾ ഉടൻ കാണിക്കുന്നതായിരിക്കും. പുതിയൊരു ഔട്ട്ലെറ്റ്. ഇവർക്ക് ഇങ്ങനെയാണ് ഔട്ട്ലെറ്റ് ഇങ്ങനെ തുടങ്ങി, ഇതാണ് ഹോബി അല്ലേ? മാഷാ അല്ലാ, നന്നായിരിക്കട്ടെ. കൊച്ചിയിൽ എവിടെയായിട്ട് പുതിയത്?
Kadavanthra
Kadavanthra. അതിൻ്റെ പേര് charcoal shack, urban urban cafe.
urban cafe, urban shack cafe.
Okay, അത് വിത്തിൻ ടു വീക്സിനകം.
ആ, വിത്തിൻ ടു വീക്സ്.
മറക്കണ്ട, കൊച്ചിയിലുള്ളവർക്കും അവിടെ പോയി എൻജോയ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കലൂരിരിക്കുന്ന ചാർക്കോൾ ഷാക്ക് ഉണ്ട്, പിന്നെ അങ്കമാലിയിലും ഉണ്ട്. ഓക്കെ, അപ്പം വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ആ മ്യൂസിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പൊളിക്കുമല്ലടാ.
ഇതില് ഇതിലൊരു കോമഡി ഉണ്ട്. ഇതില് മച്ചാൻ ഏത് കണ്ണാടി ഏതെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
കുഞ്ഞിക്കാല് കോഴി സ്റ്റാർട്ടർ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എടുത്ത് കഴിച്ച് കാണിച്ചു കൊടുക്കണം നമുക്ക്. എങ്ങനെയാണ് കഴിക്കുന്നതെന്നൊന്ന് പറഞ്ഞു.
എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, കുഴപ്പമില്ല.
എങ്ങനെയാണ്? ഓക്കെ.
നമുക്കിത് മുക്കിയിട്ട് ആ
ഓ, അൽസ എസൻ സ്റ്റൈല്. ആ ആ ഫ്രഞ്ച് അടിച്ചതിന് ആ ഫ്രഞ്ച് ആ അപ്പൊ ഉമ്മ വയ്ക്കാൻ അറിയുന്നതിനാ.
ചുണ്ട് പൊള്ളി, ചുണ്ട് പൊള്ളി.
ഇപ്പൊ അർബൻ സ്പേസിന്റെ ബാക്ക് വശത്താണ് നമ്മൾ നിൽക്കുന്നത്. ആക്ച്വലി ഈ ഒരു സ്പേസിന്റെ പ്രത്യേകത അത് തന്നെയാണ്, എവിടെ നോക്കിയാലും സ്പേസ് ആയിരിക്കും. കാരണം അമ്മാതിരി വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വരൂ, നമുക്ക് ഇനി കിച്ചണിലോട്ട് പോവാം. അവിടെ തകൃതി വെച്ച് ഓരോ സാധനങ്ങൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, നന്നായിരിക്കട്ടെ. കാരണം അറിഞ്ഞ ആൾക്കാർ വരണം. ആൻഡ് നമ്മുടെ ജമൈക്കൻ അൽഫാം ഭയങ്കര ഫേമസ് ആണ്, മന്തി ഭയങ്കര ഫേമസ് ആണ്. ട്രിവാൻഡ്രത്തെ one of the best shawarma കിട്ടുന്ന ഒരു ഷോപ്പും കൂടെയാണ്, മോസ്റ്റ് അണ്ടർ റേറ്റഡ് ഷവർമ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റും കൂടെയാണ് നമ്മുടെ ബാർബിക്യൂ സ്പേസ്. അതിൻ്റെയാണ് മൾട്ടി ക്യുസൈൻ അർബൻ സ്പേസ്. വരൂ, ഇതാണ് കിച്ചൺ എന്ന് പറയുന്നത്. കിച്ചണിലോട്ട് വരുമ്പോൾ വിശാലമായിട്ടുള്ള കിച്ചണാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ മുതലാളി തകൃതി വെച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രൈഡ് റൈസ്, ഇത് എന്ത് ഫ്രൈഡ് റൈസാ? ഇത് റൈസ് ബോളാണോ? ഫ്രൈഡ് റൈസ് ആണ്, റെഡ് കളർ ഷെസ്വാൻ ഫ്രൈഡ് റൈസ്. അതുപോലെ തന്നെ അവരുടെ ഫേമസ്, അവരുടെ ഇപ്പോഴത്തെ newly introduced item chicken fry. നിങ്ങളെ സാധാരണ കടയിൽ പോയി ചിക്കൻ ഫ്രൈ ഒക്കെ മൂന്ന് പീസ് നാല് പീസ് കഴിഞ്ഞത് ഒറ്റ പീസായിട്ട് അവരുടെ സ്പെഷ്യൽ ഐറ്റമാണ് കണ്ടോ. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഹോട്ട് ആൻഡ് സോർ സൂപ്പ് വരെ ഉണ്ട്. സാധാരണ ബാർബിക്യൂ സ്പേസിൽ അങ്ങനെ സൂപ്പോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇവിടെ ഇനി സൂപ്പ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടേഴ്സ്, കുറേ അധികം ഡിഷസ്, ന്യൂലി ഇൻട്രൊഡ്യൂസ്ഡ് ഡിഷസ് ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ സെൻട്രൽ കിച്ചൺ എന്ന് പറയാം. അതുപോലെ തന്നെ ഇനി ഈ വീണ്ടും ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ നമ്മുടെ മന്തി ഉണ്ടാക്കുന്ന സ്ഥലമാണ് കണ്ടോ, മന്തി സ്ഥലമാണിത്. ഇങ്ങനെയാണ് നമ്മൾ മന്തി കോരി എടുക്കുന്നത്, അതായത് ഇങ്ങനെ വലിച്ച് കോരി എടുക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് മന്തി ചൂടോടെ സെറ്റാക്കി എടുക്കുന്ന കുഴിയാണ്. എടുത്ത് ചാടിയ ഞാനും മന്തിയാവും. വരും. അപ്പോൾ ഇനി അകത്തോട്ട് പോകുമ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റാഫൊക്കെ കിടക്കാൻ വിശാലമായിട്ട് സ്ഥലം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഈ ബാക്ക് വശം കാണുന്നവർക്കെല്ലാം വിശാലമായിട്ട് കിടക്കാൻ പറ്റുന്ന സ്റ്റാഫൊക്കെ ഏകദേശം ഒരു അറുപത് എൺപതോളം സ്റ്റാഫൊക്കെ കിടക്കാൻ പറ്റുന്ന റൂം നമ്മൾ സജ്ജീകരിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ റൂമാണ്. എന്ത് റൂമാണ്?
കൂൾ റൂം, അതിൽ ഇന്നലെ കയറിയ വിഷ്വൽ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്കാം. ആ കൂൾ റൂമിൽ കയറിയപ്പോൾ നമ്മളും കൂളായി.
കൂൾ റൂം നൈസായിട്ടാണ്, സൂപ്പർ. ആ കമോൺ ആൽസ, നിങ്ങളുടെ ടാസ്ക് ആണ്, കയറിക്കോളൂ. അത് കയറിക്കോളൂ. മൈനസ് പതിനേഴ്. ഇനി ഇതിനകത്ത് കയറി മരിച്ചു.
ഓ, എനിക്കിങ്ങനെ
എന്റെ വായിന്ന് പോ നോക്കടാ.
എന്റെ എന്റെ
എന്റെ പൊൻ.
നമ്മള് കിച്ചണൊക്കെ കണ്ട് നിങ്ങളും കണ്ണ് നിറഞ്ഞു എന്ന് വിചാരിക്കുന്നു. കാരണം ഇത് നമ്മുടെ ഹോട്ടലാണ്, നിങ്ങൾ കയറി വരണം. പലരും വീഡിയോ ഇട്ടപ്പോൾ തന്നെ പ്രാങ്ക് അല്ലേ ഇത്, പറ്റിപ്പല്ലേ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ പറ്റിപ്പുകാരനാണല്ലോ. പക്ഷേ ഒരു ഫാമിലി ആയിപ്പോയി. കാരണം ഇപ്പം ഞാനിവിടെ ഫാമിലിയിൽ ഒരു മെമ്പർ ആയിപ്പോയി. നമ്മുടെ കട പോലെ തന്നെയാണ്. അത്രമാത്രം സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്കൊക്കെ ഫ്രീ ഫുഡൊന്നല്ല, വന്ന് കഴിക്കുക. അതായത് അത്ര രുചിയുള്ള ഫുഡാണ്. അത്രയും രുചിയുള്ള ഫുഡ് കഴിച്ച് അനങ്ങാൻ പോലും വയ്യാത്ത പെരുമ്പാമ്പുകളെയാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. പെരുമ്പാമ്പ് നമ്പർ വൺ, ജീവിതത്തിൽ ഒരുപാട് സന്തോഷിക്കുന്ന വ്യക്തി. മലേഷ്യ കഴിഞ്ഞാൽ ദുബായ്, ദുബായ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം കഴിഞ്ഞാൽ കൊച്ചി, അവൻ്റെ വീട്ടിൽ. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്?
മച്ചാനെ, അതൊരു മൈൻഡിൻ്റെ ഒരു ഇതാണത്, പിന്നെ വയറിൻ്റെ ഒരു ഇതാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ അർബൻ സ്പേസിലെ അത്?
അർബൻ സ്പേസ് ഒന്നും പറയാനില്ല.
ആ
ഞാൻ മെനു മൊത്തം ഇതിനോട് ഞാൻ കാണാണ്ട് പഠിച്ചു കഴിഞ്ഞു കാര്യം.
പഠിച്ചു കഴിഞ്ഞു.
പക്ഷെ പഠി ഏ അതെ അതെ, ആ പക്ഷെ ഇവിടെ ഞാൻ വന്ന് നോക്കിയപ്പോൾ അത് മാത്രമല്ല, നക്കാൻ ഒരുപാട് സാധനങ്ങൾ, നമ്മൾ എവിടെ നക്കും എന്നുള്ളതാണ് നമുക്കറിയാം.
കാരണം സ്ഥിരമായിട്ട് നീ പോയി ലെഗ് നക്കുന്നതാണ്, ചാർക്കോൾ ഷാക്കിലായാലും ബാർബിക്യൂ സ്പേസിലായാലും.
ഒത്തിരി വെറൈറ്റികൾ എനിക്കിഷ്ടപ്പെട്ടു.
മനസ്സിലായി.
എല്ലാം കഴിക്കാൻ പറ്റിയില്ല, നമുക്കൊരു വയറല്ലേ ഉള്ളൂ. പക്ഷെ മാക്സിമം സാധനം ഞാൻ നോക്കി. ഇനി ഒരു വരവിൽ, ഒന്നോ രണ്ടോ വരവിൽ ബാക്കിയും കൂടി ഞാൻ കവർ ചെയ്യുന്നതായിരിക്കും.
പഴയ മാഹീൻ പുതിയ ഹമ്പ്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മുടെ കെ കെ പൊളാട് കൂട്ടൻ പൊളാട്, എങ്ങനെയുണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്?
ഒരു രക്ഷയില്ല അളിയാ, നാലാം മാസമായി.
ആണ് വൈഫിന് ഒമ്പതാം മാസം അല്ലേ?
അതെ.
അപ്പൊ എല്ലാവിധ ആശംസകളും. നീന ഇത് കാണുന്നുണ്ടെങ്കിൽ ടെൻഷനൊന്നും വേണ്ട, ഇവനെ നോക്കാതിരുന്നാൽ മതി. ഓക്കെ, ആൻഡ് ആഷിഖുണ്ട് നമ്മുടെ കൂടെ. ആഷിഖ് ഒരുപാട് നാളായി വ്ളോഗിലൊക്കെ വന്നിട്ട് എനിക്കും വല്ലാത്തൊരു സന്തോഷം വരാതിരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ വാ കാറടിച്ച് ചാവോടാ മാറാ അങ്ങോട്ട്, നീ മനഃപൂർവ്വം കൊണ്ടുവരണല്ലടാ നമ്മളങ്ങനെ കൊല്ലാൻ വേണ്ടി.
അതിന് വണ്ടി വണ്ടി
അവൻ്റെ ചിരി കണ്ടില്ലേ? ആ ഓക്കെ, കളിക്കണം.
വണ്ടി ഓടിച്ച് കളിക്കുന്നു, ഡ്രിഫ്റ്റ് ചെയ്ത്
അവൻ നൈസ്, അവൻ വന്നിട്ടുണ്ടോ നാനൂറ്റി അമ്പത് ഇവിടെ എത്തിയപ്പോൾ സ്ലോ ചെയ്ത്. ഓക്കെ ആഷിക്ക് ഒരുപാട് നാളായിടാ വ്ളോഗിലൊക്കെ വന്നിട്ട് എന്തുകൊണ്ട് നമ്മൾ പിണങ്ങിയോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഇത് അപ്പുറ സൈഡോ? അതെ, അങ്ങനെ ഒരു ഇതിടായിരുന്നില്ലേ ഒരു വീഡിയോ?
പക്ഷെ നമ്മൾ അതെ ഇനി നമ്മളെ പറ്റിയിട്ട് വീഡിയോ ആരെങ്കിലും ചെയ്യും, ചിലപ്പോൾ ചിലപ്പോൾ നമ്മളെ രൂപമൊക്കെ വെച്ചിട്ട് ചെയ്യും.
വേണ്ട വേണ്ട, സീനോ
അതുകൊണ്ട് നമ്മളെ പിണക്കമാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഒരു സീനും ഇല്ല, സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഇനി കുറെ പരിപാടികളൊക്കെ വരാണ്. ഇനി അനിയത്തിയുടെ കല്യാണം വരണം, അന്ന് നമുക്കൊരു അടിപൊളി.
ആ ശരിയാണ്, ഡേറ്റ് വേണമെങ്കിൽ പറഞ്ഞുതരാം.
യെസ്, കുഴപ്പമുണ്ടോ പറഞ്ഞു?
അല്ലല്ല, അപ്പോൾ അനിയത്തിയുടെ കല്യാണം വരുന്നുണ്ട്, അത് നമ്മൾ വ്ളോഗിലൂടെ കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആഷിഖിൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള നമ്മുടെ വിവേക്, എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഫുഡൊക്കെ കഴിച്ചാൽ അയ്യോ ഹെവി ആയിട്ടിപ്പുണ്ട്.
ആ
സ്ഥിരം
സൗണ്ട് മാറിയോ?
ആ
സ്ഥിരം വഴുതക്കാട് പോയി കഴിക്കുന്നതാണ്. പക്ഷേ
സ്ഥിരം ഫോർമാറ്റ് അല്ല അത്.
പക്ഷേ എന്നാലും കുറേ കൂടെ സ്പേഷ്യസ് ആണ് റെസ്റ്റോറൻറ്റ്.
ആ ഏതാ ഒരു കിലോ കൂടി.
ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഒരു കിലോ കൂടി.
ഓക്കെ. ആൻഡ് ഇനി പൊളാടിന്റെ അനിയൻ മിളാഡ് നമ്മളെ കൂടെ ഉണ്ട്. ഇത് നമ്മുടെ ചെറുക്കനാണ് മിഥുൻ, കെ കെയുടെ അനിയനാണ്. ഡേ ഡേ കോപ്പിറൈറ്റ് അടിക്കടാ പ്ലാച്ചി മോനെ. ഓക്കെ, ഓഫ് ചെയ്ത് കെ കെ അവിടെ പാട്ടിട്ടാണ്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഫുഡ് ഹെവി ഫുഡാണ്, സൂപ്പർ ആയിരുന്നു.
ആണല്ലേ? അതെ, ഓക്കെ ശരി. ഞാൻ ഉണ്ടാക്കിയതുപോലെ അവൻ പറയുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു എന്നെല്ലാം. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിൽ ഇവിടുത്തെ സ്പെഷ്യൽ ജമൈക്കൻ ലെഗും അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗൺ ചിക്കനും ആണുള്ളത്. പിന്നെ വിക്ലാഞ്ചികൾ വിക്ലാഞ്ചികൾ വന്നു. അപ്പൊ ഇത് കഴിച്ചു നോക്കാം. ഇത് ഓൾവേസ് ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ ഓൾവേസ് പറഞ്ഞിട്ടുള്ള കാര്യം, അങ്ങോട്ട് ഡിസ്റ്റർബ് ചെയ്യാതെ മാറിക്കോ. കാരണം നിങ്ങൾ മുതലാളികളുടെ മക്കളാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ അതിന് അത്രമാത്രം ചിരിക്കാൻ തോന്നുന്നുള്ള ഒന്നുമില്ല. ഓക്കെ, ശരി ശരി. അല്ല അത് ഞാൻ പിന്നെ ഓ മാരക സാധനം. ഇതൊക്കെ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനങ്ങളാണല്ലോ, മസ്റ്റ് ട്രൈ ആണ്. ഫ്രൈഡ് റൈസ് ഇതൊക്കെ ന്യൂലി ഇൻട്രൊഡ്യൂസ്ഡ് ഐറ്റം ആണ്, വന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ബാനിന്നു ആ ഹമ്പിൾ, ഒന്നും വിചാരിക്കരുത്, നീ കഴിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കുന്നത് ആണല്ലോ, ആദ്യത്തെ മര്യാദ നമ്മുടെ കടയാണ്, അതുകൊണ്ട്. ഇവിടുത്തെ ചായയില്ലേ, അതായത് ടീ സ്പേസും ഉണ്ട്. ചായ എന്നൊക്കെ പറഞ്ഞാൽ മിടുക്കൻ അടിക്കുന്ന ചായ കുടിച്ചു നോക്കണം, നമ്മളും അറിയാതെ മിടുക്കനായി പോകും. അമ്മാതിരി സൂപ്പർ ചായയാണ്. അതുപോലെ തന്നെ ഒരുപാട് നല്ല ചൂട് കടികളുണ്ട്. ഇതിൽ നല്ല പരിപ്പോട, ഒരു സ്പെഷ്യൽ പരിപ്പോടൊക്കെ ഉണ്ട്. ഇതൊക്കെ മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. അങ്ങനെ നമ്മുടെ ക്യാമറമാൻ ചെറുക്കൻ ഒരേ പിടുത്തം. ഇതൊക്കെ ഓ ഇത് വേർത്ത് കുളിച്ച ഓ ഇത് ഭയങ്കര രസമുള്ള സ്ഥലമാണ്. മഷ്റൂം ഒക്കെ വെച്ചിട്ടൊരു ത്രീ ഡി ആർട്ട് മാതിരി ചെയ്തിട്ടുള്ളതാണ്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഫോട്ടോ സ്പോട്ടാണ്. അതുപോലെ തന്നെ ഒരു കിടുക്ക് സ്പോട്ട് അവിടെ വരുന്നുണ്ട്. പ്രണയ പ്രണയിക്കാൻ അതുപോലെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ലവിന്റെ ഒരു സാധനം. നിങ്ങൾ വിചാരിക്കും കമ്പി മാത്രമേ ഉള്ളൂ എന്ന്. കമ്പിയല്ല, ഇത് ഒരാഴ്ച കഴിയുമ്പോൾ ഞെട്ടിഫിക്കേഷൻ ആയിരിക്കും. കാരണം ഇതിൽ കുറെ അധികം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വരും. ഇതൊരു സ്പോട്ടായിരിക്കും. പിന്നെ കുറെ അധികം ടെന്റുകൾ, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ടെന്റുകൾ. റൂഫ് ടോപ്പ് വൈകിട്ട് ഒരു ഏഴ് മണി ആറ് മണിയാകുമ്പോൾ സെറ്റ് വേറെ level. And cream space, ice cream ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫിഷ് ഗ്രില്ലുണ്ട്, മോമോ സ്പേസ് എല്ലാം ഇവിടെ കിടക്കാത്ത ഒന്നുമില്ല. അതുപോലെ തന്നെ ഓണറിനെ ചോദിച്ച പറയില്ലേ നമ്മുടെ ഡംപ്ലിംഗ് ഡംപ്ലിംഗ് യെസ്.
യെസ്.
ഓ ആൾക്കാർ കണ്ണു വയ്ക്കുമല്ലോ മനുഷ്യ അർബൻ സ്പേസിനെ.
ആ
ഫാസിലിന്റെ ഒരു സ്വപ്നമാണ്, നന്നായിരിക്കട്ടെ. നമ്മുടെ ഭയങ്കര സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം. അപ്പൊ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ സംരംഭം വിജയിപ്പിക്കണം. ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ടാറ്റ പറഞ്ഞു.
Okay, tata, bye bye.
Okay.